തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. ബോംബ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തുന്നു. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നു? ഈ ബോംബ് ഭീഷണിയുടെ ഉറവിടം സൂചിപ്പിക്കുന്ന എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഞാനിപ്പോൾ നിൽക്കുന്നത് വഞ്ചിയൂരിലെ ജില്ലാ കോടതി ആ, സമുച്ചയത്തിന് മുന്നിലാണ്. അതിൻ്റെ ആ, കവാടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിനുള്ളിൽ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആ, ഇമെയിൽ മുഖേനയാണ് ജില്ലാ കോടതിയിലേക്ക്, വഞ്ചിയൂരിലെ കോടതിയിലേക്ക് ആ, ഭീഷണി സന്ദേശം എത്തുന്നത്. ബോംബ് ഭീഷണിയാണ് എത്തിയത്. ആ ഭീഷണി ആ, പോലീസ് അപ്പോൾ തന്നെ എത്തുകയും പരിശോധന ആരംഭിക്കുകയും ചെയ്തു. അല്പം മുമ്പായിരുന്നു സംഭവം. പക്ഷേ പരിശോധനയിൽ കാര്യമായൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ നമുക്ക് ലഭിക്കുന്ന വിവരം. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പലപ്പോഴും മുമ്പും ഇതുപോലെ പലതരം വ്യാജ ഭീഷണി സന്ദേശങ്ങൾ വന്നിരുന്നു. ഇതിൻ്റെ കൃത്യമായ വിവരം പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോംബ് സ്ക്വാഡും പോലീസും ആ, ഇതിനുള്ളിൽ പരിശോധന നടത്തുന്നുണ്ട്. കോടതിയിൽ ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. ജില്ലാ കോടതിയിലാണ്, വഞ്ചിയൂരിലെ ജില്ലാ കോടതിയിലാണ് പോലീസിൻ്റെ പരിശോധന നടക്കുന്നത്. കാര്യമായൊന്നും കണ്ടെത്തിയിട്ടില്ല. വ്യാജ ഭീഷണിയാണ്, വ്യാജ ആ, ബോംബ് ഭീഷണിയാണ് എന്ന നിലയിലാണ് പോലീസിൻ്റെ ആ, ഇപ്പോഴുള്ള നിഗമനം. ആ- അങ്ങനെയെങ്കിലും പരിശോധന നടക്കുന്നുണ്ട്. കാര്യമായി ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. നമ്മളിപ്പോൾ Reporter T വിയുടെ സംഘം വഞ്ചിയൂർ കോടതിക്ക് മുന്നിലാണ് ഉള്ളത്. റോഷ്നി,
അതിൽ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള വ്യാജ ബോംബ് ഭീഷണികൾ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ ഇത്തരമൊരു ഭീഷണി വരുമ്പോൾ ഇറങ്ങിത്തിരിക്കുകയല്ലാതെ മറ്റു വഴികളില്ല. ഇപ്പോൾ ബോംബ് സ്ക്വാഡിന്റെയും പോലീസിന്റെയും വലിയ സംഘം പരിശോധിക്കുന്നുണ്ടോ, അതോ ഇത് വലിയ കാര്യമായി എടുത്തിട്ടില്ലേ? എങ്ങനെയാണത്?
വലിയൊരു പ്രശ്നമായി ഇതിനെ കാണുന്നില്ല. എങ്കിലും ഏഹ്, സ്വാഭാവികമായുള്ള പരിശോധനകൾ ഇതിനുള്ളിൽ നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ പല സ്ഥാപനങ്ങളിലും ആ, സ്കൂളുകളിലുമൊക്കെ വ്യാജ ബോംബ് ഭീഷണി വന്നിരുന്നു ഈ അടുത്ത സമീപ സമയത്ത്. എന്നാൽ അതിന് സമാനമായൊരു വ്യാജ ബോംബ് ഭീഷണിയാകാം എന്നൊരു വിലയിരുത്തലാണ് പോലീസിലുള്ളത്. എങ്കിലും ഏഹ്, ചെറിയ തോതിലുള്ള പരിശോധന ബോംബ് സ്ക്വാഡിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. റോഷ്നി.
ശരി, ആദിൽ പാലോടാണ് തത്സമയം അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ബോംബ് ഭീഷണിയെ തുടർന്ന് അവിടെ പരിശോധന നടത്തുന്നുണ്ട്. ഡോഗ് സ്ക്വാഡും പോലീസും, ക്ഷമിക്കണം, ബോംബ് സ്ക്വാഡും പോലീസും ഒക്കെ അവിടെ പരിശോധന നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.